ഞാൻ വിദേശത്ത് നിന്ന് വന്ന് നാട്ടിൽ കൃഷി ഉപജീവന മാർഗ്ഗമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ചീരയ്ക്ക് ഇപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കും റീറ്റെയിൽ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റീറ്റെയിൽ ഇപ്പോൾ നൂറ്റി ഇരുപത് രൂപ വരെ വിലയുണ്ട്. അതായത് നോക്ക്, ഈ കളറും ഈ കളറും തമ്മിൽ വ്യത്യാസം. ഈ കളർ കൂടിയത് പട്ടായിട്ട് നിൽക്കുന്ന ചീരയാണ് നമ്മുടെ തൈക്കൽ ചീര, തൈക്കൽ പട്ടിച്ചീര. അതേസമയം ഈ ചീര നോക്കി, ഇതാണ് നമ്മുടെ വ്ളാത്താങ്കര ചീര. ഇതാ ഇത് നോക്കി, ഇതിനകത്ത് ഇപ്പോൾ ജീവനോടെ ഒരു ഈച്ച വന്നിരിപ്പുണ്ട്. ഇവൻ ഈ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിനകത്ത് ബോധം കെട്ട് ഈ ഈ താഴെ കിടക്കുന്നതിനകത്തേക്ക് വീഴും. ഇതിനകത്ത് കണ്ട് ഇതിന് ഇതിനകത്ത് ഒരുപാട് ഈച്ചകൾ ചത്തും കിടപ്പുണ്ട്. നമുക്ക് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും കൃഷിയുണ്ട്. ഒരു വിളവ് തീരുമ്പോൾ ഒരു വിളവെന്ന രീതിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പച്ചക്കറി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. വർഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലധികം വിറ്റുവരവ് പച്ചക്കറിയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ പേര് അനിൽ ലാൽ. ഞങ്ങൾ തിരുവേശം കൃഷിക്കൂട്ടത്തിൻ്റെ ഒരു പ്രധാന അംഗമാണ്. ഇത് ഞങ്ങളുടെ തൈക്കൽ ചീരയാണ്. ഇതിൻ്റെ കളർ കണ്ടിട്ടുണ്ട്, തൈക്കൽ പട്ടുചീര, ഒറിജിനൽ പട്ടുചീര എന്ന് പറഞ്ഞ സാധനമാണ് തൈക്കൽ. നമ്മൾ ഈ മഴക്കാലത്ത് സാധാരണ ആൾക്കാർ ചീര കൃഷി ചെയ്യുന്നതിന് പുറകോട്ട് പോകുന്നതാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അതിന് പൊട്ടുരോഗങ്ങളുണ്ടാകും. അപ്പോൾ അതിന് ആ രോഗം വരുന്നതിന് മുമ്പ് പറിച്ചെടുക്കുക, ഒരുപാട് മുഴുക്കുന്നതിന് മുമ്പ് നമ്മൾ പറിച്ച് കൊടുക്കുക എന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ ചീര വെച്ചേക്കുന്നത്. ഇപ്പോൾ ഭയങ്കര മഴയുള്ള സമയമാണ്. പക്ഷേ എന്നാലും നമുക്ക് ഒരു മീഡിയം ടൈപ്പിൽ പൊക്കി കൊണ്ടുവരാൻ പറ്റും. ഇതിപ്പോൾ പതിനെട്ട് പത്തൊമ്പത് ദിവസമായ ചീരയാണ്. ഇപ്പോൾ സാധാരണ വേറെ ചില ആൾക്കാർ പതിനേഴ് ദിവസത്തിൽ പറിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളൊരു ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പറിക്കാൻ പറ്റത്തുള്ളൂ. ഈ സ്ഥലം ചേർത്തല തെക്ക് പഞ്ചായത്തിൽ പെടുന്നതാണ്. ചേർത്തല തെക്ക് പഞ്ചായത്തിലെ കൃഷിക്ക് ഏറ്റവും പേരുകേട്ട ഒരു സ്ഥലമാണ്. ആ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃഷിത്തോട്ടമാണ് ഈ തിരുവേശം കൃഷിക്കൂട്ടം. നമുക്ക് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും കൃഷിയുണ്ട്. തിരുവേശം കൃഷി ഗ്രൂപ്പിൻ്റെ ഏറ്റവും പ്രത്യേകത ഇതാണ്, മുന്നൂറ്റി അറുപത് ദിവസവും ഒരു ഒരു വിളവ് തീരുമ്പോൾ ഒരു വിളവെന്ന രീതിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പച്ചക്കറി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമുക്ക് മാർക്കറ്റ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ട് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. ബൾക്കായിട്ട് വരുന്ന സന്ദർഭമുണ്ട്. ഇപ്പോൾ June sorry March February March April മാസങ്ങളിൽ. ആ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ എന്ന് പറഞ്ഞാൽ എല്ലാം പുറത്ത് ഒരുപാട് കൃഷി ഉണ്ടാകുന്ന സമയമാണ്. നമ്മുടെ പാടങ്ങളിൽ വെള്ളം പറ്റിക്കഴിഞ്ഞ് കൊണ്ടൽ കൃഷി കൂടുന്ന സമയമാണ്. ആ സമയത്താണ് കൂടുതലും നാട്ടിൽ പച്ചക്കറി ഉണ്ടാകുന്നത്. ആ സമയത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ ആർക്കെങ്കിലും വരാറുള്ളൂ. അല്ല ആ സമയത്ത് നാട്ടിൽ പുറ നാട്ടിൻ പുറത്ത് പച്ചക്കറി വിൽക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാറില്ല. ഇത് നമ്മളിവിടെ നേരിട്ട് കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ അഞ്ചോ ആറോ കടക്കാർ വന്ന് നമ്മൾ നേരിട്ട് വന്ന് വാങ്ങിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ വിദേശത്ത് നിന്ന് വന്ന് നാട്ടിൽ കൃഷി ഉപജീവന മാർഗ്ഗമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ തിരുവേശം കൃഷിക്കൂട്ടത്തിന് വർഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലധികം വിറ്റുവരവ് പച്ചക്കറിയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. ആ എമൗണ്ടിൽ, ആ തുകയിൽ നിന്നാണ് നമ്മളിവിടെ കൃഷി നടത്തുന്നതും നമ്മുടെ ഉപജീവന മാർഗം നടത്തിക്കൊണ്ട് പോകുന്നത്. ആ മിനിമം തുകയാണ്. അതൊരു ഈ കറക്റ്റായ തുകയല്ല, അത് അതിന് മേളിലേക്ക് വരത്തില്ല, താഴത്തേക്ക് വരത്തില്ല. അതായത് നോക്ക്, ഈ കളറും ഈ കളറും തമ്മിൽ വ്യത്യാസം. ഈ കളർ കൂടിയത് പട്ടായിട്ട് നിൽക്കുന്ന ചീരയാണ് നമ്മുടെ തൈക്കൽ ചീര, തൈക്കൽ പട്ടുചീര. അതേസമയം ഈ ചീര നോക്കി, ഇതാണ് നമ്മുടെ വ്ളാത്താങ്കര ചീര. വ്ളാത്താങ്കര ചീരയ്ക്ക് അതിന് വേറൊരു കളറാണ്, പക്ഷേ അതും അട്രാക്ട് ചെയ്യുന്നൊരു കളറാണ്. ഈ കളറും ഈ കളറും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് ഈ കളർ കൊണ്ട് തന്നെ ഈ ചീരയുടെ പ്രത്യേകത അറിയാം. രണ്ടാമത് ഈ തൈക്കച്ചീര എന്ന് പറയുമ്പോൾ നല്ല ബുഷായിട്ട് പിടിച്ചു വരുന്നതാണ്. ഒരുപാട് ചെനപ്പുകളൊക്കെ ആയിട്ട് ഒരു വലിയ രീതിയിൽ പിടിച്ചു വരുന്നതാണ്. വ്ളാത്താങ്കൽ ചീര അതിന് ഒരുപാട് പൊക്കത്തിലേക്ക് വന്നിട്ടാണ് അത് പിടിച്ചു വരുന്നത്. ഈ തൈക്കച്ചീരയുടെ ഇടയ്ക്ക് തന്നെ നമ്മൾ പച്ചച്ചീര വെച്ചിട്ടുണ്ട്. ഈ ചീരയ്ക്കും നമ്മുടെ എറണാകുളത്തും തൃപ്പൂണിത്തുറ ഏരിയയിലൊക്കെ വളരെ ഡിമാൻഡുള്ളൊരു ചീരയാണ് പച്ചച്ചീര. കൂടാതെ ആലപ്പുഴ ചേർത്തലയിലുമുണ്ട്. ചേർത്തലയിലും വളരെ ഡിമാൻഡുള്ള ചീരയാണ് ഈ പച്ചച്ചീര. ഇതിനും ഇത് തിരക്കി ആൾക്കാർ നമ്മളിവിടെ വരാറുണ്ട്, പച്ച ഈ ചുമന്ന ചീരയെക്കാളും കൂടുതലായിട്ട്. ഇത് ആദ്യമേ നമ്മൾ മണ്ണൊരുക്കിയിട്ട് കോഴിവെള്ളം അടിയിലിട്ട് കൊടുക്കും. അതിൻ്റെ പുറത്ത് കുറച്ച് മണ്ണിട്ടിട്ട് കുമ്മായം ഇട്ട് നനച്ചിട്ട് ചീരത്തൈ നടുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഒരു രണ്ടാഴ്ച ഒരു പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് വീണ്ടും ഒരു റൗണ്ട് കൂടി കോഴിവെള്ളം ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കും. ഇത് ഇനി വളരെ ഏറ്റവും കുറച്ച് ദിവസം കൂടി ഈ ആഴ്ച തന്നെ ഇതിനൊരു കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക് കലക്കി ഒഴിച്ചു കൊടുക്കും. വിപണിയുടെ ഇപ്പം ഇപ്പോൾ ഒരു പ്രശ്നമില്ല. ഈ സമയത്ത് പച്ചക്കറി ആർക്കും ഇല്ലാത്ത കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാവരെയും കൊടുത്തു തീർക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആൾക്കാരുടെ പരിഭവങ്ങളാണ്, എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ വിദേശത്ത് നിന്ന് വന്ന് ഇവിടെ കൃഷി ഉപജീവന മാർഗ്ഗമായിട്ട് ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന അവാർഡ് ജേതാക്കളാണ് ഞങ്ങൾ ഈ തിരുവിഴേശം കൃഷിക്കൂട്ടം. അപ്പോൾ നമ്മൾ ഇരു മുന്നൂറ്ററുപത് ദിവസം കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരുവിഴേശം കൃഷിക്കൂട്ടത്തിൻ്റെ ഈ പ്ലോട്ടിലെ കൃഷി തുടങ്ങുന്നത് നമ്മുടെ കൊറോണ സമയത്താണ്. ഈ കൊറോണ സമയത്ത് നാട്ടിലുള്ള ആൾക്കാർ ആർക്കും പുറത്തിറങ്ങാനും വയ്യാതെയും കൃഷി അല്ലെങ്കിൽ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റാതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കണ്ടുപിടിച്ച ഒരു വഴിയായിരുന്നു ഈ ഈ കൃഷിക്കൂട്ടവും അതിൻ്റെ കൃഷിയും. ആ സമയത്ത് ജനങ്ങളെല്ലാവരും വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാറില്ലായിരുന്നു. പക്ഷെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. കൃഷിക്ക് പോകുന്നത് കൊണ്ട് എന്നും വീട്ടിൽ നിന്ന് വരികയും കൃഷിക്ക് വരാൻ ചെയ്യുകയും കൃഷി എന്നുള്ള ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലോ അല്ലെങ്കിൽ വീടുകളിലോ എത്തിക്കുന്നതിനോ യാതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിദേശത്ത് നിന്ന് വന്ന് ഇവിടെ കൃഷി ചെയ്യാനുണ്ടായ ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു. അപ്പോൾ വേറെ എന്ത് ഒരുപാട് തൊഴിൽ സാധ്യതകളുണ്ടായിട്ടും എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ല ഭക്ഷണം കഴിക്കണമെന്നുള്ള ചിന്ത കൊണ്ട് ആണ് ഞാൻ ആദ്യമായിട്ട് ഈ കൃഷിയിലേക്ക് വരുന്നത്. നമുക്ക് സ്വന്തമായിട്ട് വിഷം കഴിക്കാൻ ഒരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് വിഷമടിക്കാത്ത പച്ചക്കറി ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലാഭ ആദ്യമായിട്ട് ലാഭമില്ലാതെ തന്നെ പച്ചക്കറി ഉണ്ടാക്കി കൃഷി തുടങ്ങിയത്. പിന്നെ അതൊരു വിപുലമായ ഒരു രീതിയിലേക്ക് വരികയും അതിനകത്ത് സന്തോഷം കണ്ടെത്തുകയും ചെയ്തു.